ഹായ് ഹലോ, അപ്പം ഞാനും ഇക്കാക്കായും ദീദിയുടെ കൊച്ചും കൂടി ബബ്ലൂസ് നാരങ്ങ പറിക്കാൻ വേണ്ടി പോകുന്നതാണ്.
നാരങ്ങ എത്തില്ല.
ദേ തോട്ടിരിക്കണ്,
കൂട്ടുകാടാ
ദേ പൊക്കത്ത് കേടിക്കണ്.
എത്തുന്ന നോക്കിയേ. അതല്ല, അതുകൊണ്ടല്ല, അതുകൊണ്ട് എത്ര
കോല് വേണ്ട.
എത്തോ?
അയ്യേ. എടാ, അതുപോലെ തന്നെ പൊക്കാം. നീ ഒന്ന് ഞങ്ങൾ പൊക്കി തരാം, നീ ഒന്ന്
പേടിയാ.
നിനക്ക് ഞാൻ പൊക്കെ തരാം, നിക്ക്.
പറിച്ചാ മതി. അയ്യേ, കുഴി ചാടി.
എന്നിട്ട് നിക്കുന്ന ആ കമ്പ് വന്ന്
വേണ്ട, ഞാനില്ല, ഞാൻ പോവാ.
കിടക്കണ്ടോ? അതെങ്ങനെ അടിക്കുക? അതേ നാരങ്ങ ഇവിടെ നീ പറപ്പിക്കില്ല എന്നെ കൊണ്ട്
കണ്ട, ഇനി അവനെ കൊണ്ട് പറപ്പിക്ക.
ഇല്ല ഇല്ല,
ഇനി വേണ്ട.
ഞാൻ പോട്ടോ.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. കുറുക്കന്റെ കുയ്യാണോ? കുറുക്കനുണ്ടോ? അയ്യോ അമ്മച്ചി,
അറിയണ്ട അറിയണ്ട, ഇങ്ങോട്ട് വാ.
ഞാൻ ചതഞ്ഞു
അങ്ങോട്ട് വരുമ്പോ ഇത് പിടിച്ചോണ്ട് നടക്കാൻ പറ്റില്ല. പിടി
കേസ് നല്ലതാണെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം.
ഗായ്സ്, നല്ലതാണ്.
കേറടാ.
ഞാൻ കൊടുത്തോളാം.
എന്താണ് മുറിച്ച് കത്തിക്കേ? നാരങ്ങ ഇല്ലേ?
നാരങ്ങ അതിന്റെ ഉള്ളിലല്ലേ ചുവപ്പ് ഇട്ട്
ഇനി വട്ടം വട്ടം
വട്ടം വട്ടം വട്ടം വട്ടം വട്ടം.
വരെ
ഇൻട്രസ്റ്റ് ഉണ്ട്.
ഇൻട്രസ്റ്റ് ഉണ്ട്.
മാമ എന്നെങ്കിലും പടക്കം മേടിച്ചു തന്നെ കേട്ടോ.
എന്തിനാണ് ഉപ്പും ചാക്കും അതേപടി കൊണ്ടാണ്?
എനിക്ക് കുറച്ച് ഉപ്പ് അങ്ങോട്ട് വാരി വിതണം.
എന്തിന് ആ പാത്രത്തിൽ ഇട്ടിട്ടായി പാത്രം എന്ത്?
ഞാൻ ഇട്ടോ കേട്ടോ, നീ ഒന്നും ചെയ്യണ്ട.
ആ ഞാൻ ഇടും, എടുത്തോണ്ട് വരാതെ അവർ എന്നെ ഇടും. മാമ എനിക്ക് ഉപ്പൊക്കെ എടുത്തു തന്നാ മതി.
അതല്ലടാ പഞ്ചാര.
ആള് ഞാനാ.
അതല്ലടാ.
മുളക് മുളക്
കണ്ടോ?
കണ്ണിനൊക്കെ മുഖം വരുക, കണ്ണിന് പുക വരുക ഈ മുളക് എടുത്തിട്ട്.
ആ
മുളക് തുറന്നു വെച്ചേക്കുന്നേ.
ഞാ.
അടച്ചു വയ്ക്കാ.
അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. Tata, bye bye.